7 കോടിയോളം വിലമതിക്കുന്ന 232 കിലോയിലധികം മയക്കുമരുന്ന് കടത്തി. 8 പാകിസ്ഥാൻ പൗരന്മാർക്ക് 20 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. ഗുജറാത്ത് തീരത്ത് നിന്നാണ് 7 കോടിയോളം വിലമതിക്കുന്ന 232 കിലോയിലധികം വരുന്ന മയക്കുമരുന്ന് കടത്താൻ പാക് പൗരന്മാർ ശ്രമം നടത്തിയത്. മുംബൈയിലെ പ്രത്യേക കോടതിയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. NDPS act കേസുകളുടെ പ്രത്യേക ജഡ്ജി ശശികാന്ത് ബംഗാർ ലഹരി വിരുദ്ധ നിയമപ്രകാരമാണ് പ്രതികളെ ശിക്ഷിച്ചത്. പ്രതികൾക്ക് 2 ലക്ഷം രൂപ വീതം പിഴയും കോടതി വിധിച്ചു. 2015-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 6.96 കോടി രൂപ വില മതിക്കുന്ന 232 കിലോ ഹെറോയിൻ കണ്ടെടുക്കുകയായിരുന്നു ബോട്ടിൽ നിന്നാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പ്രതികളെ പിടികൂടുന്നത്. ബോട്ടിൽ നിന്ന് ഗോതമ്പ് കലർന്ന ബ്രൗൺ കളർ പൊടി അടങ്ങിയ 20 പ്ലാസ്റ്റിക് പൗച്ചുകൾക്കുള്ള 11 ഡ്രമ്മുകൾ ഉണ്ടായിരുന്നു. ഓരോ പാക്കറ്റും പരിശോധിച്ചതിൽ നിന്നാണ് ഹെറോയിൻ ആണ് എന്ന് കണ്ടെത്തിയതും. 8 പാകിസ്ഥാൻ പൗരന്മാരുടെ പക്കൽ നിന്നും 3 സാറ്റലൈറ്റ് ഫോണുകളും GPS navigation ചാർട്ടുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും കണ്ടെടുത്തിരുന്നു. പിടികൂടിയ പ്രതികളെ പിന്നീട് ദക്ഷിണ മുംബൈയിലെ യെല്ലോ ഗേറ്റ് പോലീസിന് കൈമാറുകയായിരുന്നു. 2015-ൽ 6.96 കോടി രൂപ വിലമതിക്കുന്ന 232 കിലോ ഹെറോയിനുമായി ഗുജറാത്ത് തീരത്ത് നിന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്ത പ്രതികൾക്കാണിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. NDPS നിയമപ്രകാരമുള്ള പരമാവധി ശിക്ഷയായ 20 വർഷത്തെ തടവിനും 6 ലക്ഷം രൂപ വീതം പിഴയും ഇവർക്ക് വിധിച്ചു. അലി ബാഷ സിദ്ദി, മക്സൂദ് മാസിം, മുഹമ്മദ് നാദോ സിദ്ദി, മുഹമ്മദ് അഹമ്മദ് ഇനായത്ത്, മുഹമ്മദ് യൂനസ് ഗഗാവനി, മുഹമ്മദ് യൂനസ് സിദ്ദി, മുഹമ്മദ് ഗുൽഹസൻ ബച്ചോ, ഗുൽഹാസൻ സിദ്ദി എന്നിവരെയാണ് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അന്വേഷണ ഏജൻസി പറയുന്നതനുസരിച്ച് പരിശോധനയിൽ ബോട്ടിൽ നിന്ന് 232 പാക്കറ്റ് ഹെറോയിൻ, ഏകദേശം 232 കിലോ അടങ്ങിയ 11 നീല പ്ലാസ്റ്റിക് ഡ്രമ്മുകളാണ് കണ്ടെടുത്തതും. സാറ്റലൈറ്റ് ഫോണുകൾ, GPS ഉപകരണങ്ങൾ, മറ്റ് ഇലക്ട്രോണിക് നാവിഗേഷൻ ചാർട്ടുകൾ എന്നിവയും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. പ്രതികൾ പാകിസ്ഥാനിൽ മയക്കുമരുന്ന് വിതരണക്കാരുമായി ഗൂഢാലോചന നടത്തിയെന്നും വിതരണത്തിനോ കയറ്റുമതിക്കോ വേണ്ടി ഇന്ത്യയിലേക്ക് ഹെറോയിൻ കടത്താൻ ഉദ്ദേശിച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ശിക്ഷ അനുഭവിച്ചതിനു ശേഷം അവരെ അവരുടെ മാതൃരാജ്യമായ പാകിസ്ഥാനിലേക്ക് നാട് കടത്തുമെന്നും കോടതി പറഞ്ഞു. ഈ വിധിയുടെ പകർപ്പ് വിവരങ്ങൾ എല്ലാം തന്നെ ആവശ്യമായ ക്രമീകരണങ്ങൾക്കുമായി പാകിസ്ഥാൻ ഹൈക്കമ്മീഷനോ എംബസിയോ അയക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പോർബന്ദർ തീരം വഴി കടത്താൻ ശ്രമിച്ച 450 കോടി രൂപ വില വരുന്ന ലഹരി മരുന്ന് പിടികൂടിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. കോസ്റ്റ് ഗാർഡും NCPയും നടത്തിയ പരിശോധനയിലാണ് രാത്രി ലഹരിക്കടത്ത് കണ്ടെത്തിയത്. 6 പാകിസ്ഥാൻ സ്വദേശികളെ പിടികൂടി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബോട്ട് മാർഗം കടത്താൻ ശ്രമിച്ച 1000 കോടി രൂപ വില വരുന്ന ലഹരി മരുന്ന് പിടിച്ചെടുത്തിരുന്നു.
ഇറാൻ പാകിസ്ഥാൻ പൗരന്മാരായ 5 പേരായിരുന്നു അന്ന് അറസ്റ്റിലായതും. അതേസമയം ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ പൗരന്മാരുടെ നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചു വരികയാണ്. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ചാണ് ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതും. ഇതിന്റെ പിന്നിൽ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ അല്ലെങ്കിൽ ഇങ്ങനെ എത്തുന്ന പല സ്ഥലങ്ങളിലായി വിവിധ ജോലികളിൽ ഏർപ്പെട്ട് ജീവിക്കുകയാണിവർ. എന്നിട്ട് രാജ്യത്തെ ദ്രോഹിക്കുന്നതിനായി തീവ്രവാദ സംഘടനകളെയായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ പിന്നിൽ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് എത്തുന്നവർ പല സ്ഥലങ്ങളിലായി വിവിധ ജോലികളിൽ ഏർപ്പെടുന്നു. എന്നിട്ട് രാജ്യത്തെ ദ്രോഹിക്കുന്നതിനായി വിവിധ തീവ്രവാദ സംഘടനകളെയായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ബംഗളൂരു നഗരത്തിൽ നിന്ന് 3 പാകിസ്ഥാൻ പൗരന്മാർ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷമായി വ്യാജ മേൽവിലാസവുമായി ബംഗളൂരുവിൽ കഴിഞ്ഞ പാകിസ്ഥാൻ പൗരനും കുടുംബവും അറസ്റ്റിലായതിനു പിന്നാലെയാണിത്. ബംഗളൂരുവിലെ പിനിയായിലാണ് ഇവർ അനധികൃതമായി താമസിച്ചിരുന്നത്. 15,000-ത്തിലധികം പേർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് അനധികൃതമായി കടന്നെന്നാണ് സൂചന ലഭ്യമായതും. അതേപോലെ തന്നെ 15-ലധികം പേർ മെഹദി ഫൗണ്ടേഷനിൽ ചേർന്നു. ഇവരെല്ലാം തന്നെ യുനസ് അൽഖോർ ധർമ്മ ഗുരുവിനു വേണ്ടി പ്രചരണത്തിനായി എത്തിയവരാണെന്നാണ് വിവരം ലഭ്യമായതും. കേന്ദ്ര ഏജൻസികളുടെ സംയുക്ത ഓപ്പറേഷനിലായിരുന്നു ബംഗളൂരുവിലെ ജിഗാനിയിൽ താമസിച്ചിരുന്ന 48-കാരനായ റാഷിദ് അലി സിദ്ദിഖിയെയും ഭാര്യ അവരുടെ മരുമക്കളെയും ഒപ്പം അറസ്റ്റ് ചെയ്യുന്നതും. ഇയാൾ ശങ്കർ ശർമ്മ എന്ന പേരിലായിരുന്നു ബംഗളൂരുവിൽ താമസിച്ചു വരുന്നതും. News desk Karma News.